ഇപ്പോൾ താനും തന്റെ സഹപ്രവർത്തകരും നേരിട്ട ദുരനുഭവങ്ങളെ കുറിച്ച് പാർട്ടി നേതൃത്വത്തിന് പരാതി കൊടുക്കുന്നു അതിനുശേഷം മറുപടി ലഭിക്കാതായതോടുകൂടി പുറത്ത് പറയേണ്ട ഒരു സാഹചര്യത്തിൽ മേഡം എത്തിപ്പെടുകയാണ് ചെയ്തത് ആ പുറത്ത് പറയുന്ന ഇത് പറയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് താങ്കളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുന്നത് അതായത് കോൺഗ്രസ് നേതാക്കളുടെ മനോഗതിയിൽ ഇപ്പോഴും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഉയർന്ന ഘട്ടത്തിൽ മാത്രമാണ് താങ്കളെ തിരിച്ചെടുക്കാൻ ഒരു തീരുമാനത്തിലേക്ക് അവർക്ക് എങ്ങനെയാണ് അതിനെ കാണുന്നത് ഞാൻ ഒരു പരാതിയായിട്ട് ഇപ്പോഴും ഞാൻ പറയുന്നു ഞാനൊരു പരാതിയായിട്ട് ഞാൻ ഷാഫി പറമ്പിൽ എം എം എൽ എ ആയിരുന്നു അന്ന് കൊടുത്തിട്ടില്ല പരാതിയായിട്ട് കൊടുത്തതിനൊന്നും നീതി ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഒരു പരാതിയായിട്ട് കൊടുക്കാത്തത് അപ്പം അത് ഞാൻ പറഞ്ഞ ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞ കാര്യങ്ങളാണത് പിന്നെ കോൺഗ്രസ്സിൽ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് അവരുടെ അണികളായിട്ടുണ്ട് നേതാക്കന്മാരിലുമുണ്ട് പക്ഷേ ഒരിക്കലും സ്റ്റേറ്റിൽ സ്റ്റേറ്റ് നേതാക്കന്മാർ ആരെങ്കിലും അറിഞ്ഞിട്ടാണ് എന്നെ എന്നെ അവിടെ റിമൂവ് ചെയ്യണം അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണ് എന്നെ പുറത്താക്കിയത് എന്നൊരു തോന്നലേ എനിക്കില്ല അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോഴിക്കോടിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ കാവിൽ പി മാധവനാണ് അദ്ദേഹത്തിന് വ്യക്തിപരമായ പല പ്രശ്നങ്ങളും എന്നോടുണ്ട് ഞാൻ പരാതി കൊടുത്തിട്ടുള്ള വി ആർ സുധീഷിൻ്റെ ഒറ്റ സുഹൃത്താണ് ശ്രീ കാവിൽ പി മാധവൻ അപ്പം ഞാൻ അതിൽ നിലനിൽക്കുമ്പം തന്നെ പരസ്യമായിട്ട് തന്തയ്ക്ക് വിളിക്കുന്ന സാഹചര്യങ്ങൾ വരെ എനിക്ക് അതിനകത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് പക്ഷെ നമുക്ക് എപ്പോഴും നമ്മളൊരു പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുമ്പം നമുക്ക് എപ്പോഴും വന്നിട്ട് അവരിങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പരാതി പറയാനുള്ള പറയാനുള്ളൊരു സംവിധാനം നമ്മളത് ചെയ്യാറില്ല പക്ഷേ ആ ഒരു വ്യക്തിവൈരാഗ്യം അദ്ദേഹം തീർത്തതാണ് അത് ചില നേതാക്കന്മാരുണ്ട് എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട് പക്ഷേ മുതിർന്ന നേതാക്കന്മാരാരും ഉണ്ട് എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നില്ല കാരണം ശക്തമായിട്ട് രാഹുൽ മാംകൂട്ടത്തിൻ്റെ വിഷയത്തിൽ തീരുമാനമെടുത്ത ഒരുപാട് നേതാക്കന്മാരുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ വിശ്വസിക്കുന്നു ഇല്ല ഇല്ല ഒരിക്കലും സിആർ ഞാൻ ആ സ്റ്റേറ്റ് ഗ്രൂപ്പിലുണ്ട് ഞാൻ സ്റ്റേറ്റ് ഗ്രൂപ്പിൽ സി ആർ മഹേഷ് എം എൽ എ അടക്കമുള്ള ഞങ്ങളുടെ ചെയർമാൻ അടക്കമുള്ള ഗ്രൂപ്പിൽ ഞാനുണ്ട് എന്നോട് എന്തിനു പറഞ്ഞു എന്ന് പോലും ആരും ഇതുവരെ ചോദിച്ച് എന്നെ ചോദ്യം ചെയ്തിട്ടില്ല അണികളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നവും കോഴിക്കോട് ജില്ലാ ഘടകത്തിൽ നിന്ന് ഉണ്ടാകുന്ന കുറേ കമൻസും എഴുത്തുകളും ഒക്കെ ഉണ്ട് അതുണ്ട് ഇല്ല െതിരെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ മനസ്സിലായി എന്നാണ് പറയുന്നത് ആ ഒരു കൂട്ടുകെട്ടിൽ നിന്നാണ് ഇത്തരം അലിഗേഷൻ താങ്കൾ ഉന്നയിക്കുന്നത് അലിഗേഷൻസ് അല്ലല്ലോ ഞാൻ കൃത്യമായ തെളിവോട് കൂടിയിട്ടല്ലേ സംസാരിക്കുന്നത് പിന്നെ സരിൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് എനിക്ക് പരിചയമുള്ള മനുഷ്യനാണ് എല്ലാ കാലത്തും എനിക്ക് ബഹുമാനം തന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം ഞാൻ വിഷ ഞാനുള്ള പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് മാറി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറി എന്നുള്ളത് കൊണ്ട് എനിക്ക് അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു വിദ്ദേശവും ഇല്ല ഷാർജ പുസ്തകോത്സവത്തിൽ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ടുണ്ട് അതിൽ മോശമായ എന്തെങ്കിലും എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല പിന്നെ ഹണി ഭാസ്കർ എൻ്റെ സുഹൃത്താണ് എഴുത്തുകാരിയാണ് അതിലുപരി ഒരു സ്ത്രീ ആയതുകൊണ്ട് എല്ലാ കാലത്തും അവർക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ അവർ പറയുന്ന അവരുടെ രാഷ്ട്രീയം ഒഴികെ അവരൊരു സഖാവാണ് ശക്തമായ രാഷ്ട്രീയം പറയുന്ന ആളാണ് ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ് ഞാനും രാഷ്ട്രീയം പറയാറുണ്ട് രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ അതെല്ലാ കാലത്തും സൂക്ഷിക്കാറുണ്ട് അവരുമായിട്ടുള്ള ഫോട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ചർച്ച പോലും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല എന്നുള്ളതിന് എൻ്റെ അടുത്ത് വ്യക്തമായ തെളിവുകളുണ്ട് അതായത് ഒരു സരിനോ ഒരു ഹണിയോ ആരെങ്കിലും പറഞ്ഞിട്ട് ഷഹനാസ ഈ പോസ്റ്റ് പറഞ്ഞാൽ ഇടുന്ന ഞാൻ ഒരു പാവയല്ല ഞാൻ എനിക്ക് എന്താ പറയാ എനിക്ക് കൃത്യമായ നിലപാടുള്ള ഒരാളാണ് ഞാൻ എനിക്ക് തോന്നുന്ന കാര്യങ്ങളിലേ ഞാൻ പ്രതികരിക്കാറുള്ളൂ ഈ രാഹുലിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഷാഫി പറമ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു കൃത്യമായ ഒരു മറുപടി പോലും അതാണ് ഞാൻ ഇന്നലെ ശക്തമായിട്ട് പോസ്റ്റ് ഇട്ടത് ആ കുറ്റകരമായ മൗനം എല്ലാ കാലത്തും അദ്ദേഹം പാലിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് പിന്നിൽ ബലിയാടായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇന്നലെ പരാതി തന്ന ഇനിയാന്ന് പരാതി തന്ന ഇരുപത്തി മൂന്നുകാരി ആണെങ്കിൽ അതിൻ്റെ പിന്നാലെ ഇനിയും ഉണ്ട് എന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ കുട്ടികളുടെ ഒക്കെ മാനത്തിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം ശ്രീ ഷാഫി പറമ്പിലിന് കൂടിയുണ്ട് അദ്ദേഹം എല്ലാ കാലത്തും മൗനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് അതായത് ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടാവുക പലരും യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള സ്ത്രീകൾ മഹിളാ കോൺഗ്രസ്സിലുള്ള സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു കാരണം പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിലുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് അത് പാർട്ടിക്കകത്ത് തന്നെയാണ് പറയുക അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് അപ്പോഴൊക്കെ കനത്ത മൗനം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ് ഇപ്പോഴും അദ്ദേഹം ദ്ദേഹം അതിനൊരു ഉത്തരവാദിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് അതുതന്നെയാണ് ഞാൻ പറയുന്നത്